പാടിയട്ടോ.
പാട്ട് പാടിട്ടോ?
കുറെ ട്രോഫികള്, പത്തായിരം ട്രോഫി. എന്റെ അമ്മേന്റെ ട്രോഫി കാണാം.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇതെന്റെ favourite, one of the favourite പിക്കാണ്. ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ സ- തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോ എടുത്ത പിക്കാണ്. ഏട്ടന്റെ മീശ, ആ ഈശോ അമ്മ. നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല. കുഞ്ഞിൻ കുഞ്ഞിന്റെ കണ്ണിപ്പെടാതെ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നതാണ്. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you, miss you, miss you. അമ്മ ഇവിടെ വെക്കുക.
Renu Sudhi Renu സുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ ദിവസവും ഓരോ കോൺട്രവേഴ്സികൾ വന്നുകൊണ്ടിരിക്കും. അത് സ്വന്തമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്, സ്വന്തമായിട്ട് വരുത്തി വെക്കുന്ന കാര്യങ്ങൾ തന്നെയാണോ. നമ്മൾ ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് അനുകൂലിച്ചിട്ടൊക്കെ സംസാരിച്ചെങ്കിലും പിന്നീട് ആളുടെ പല ആൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് അനുകൂലിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിനെ വിമർശിക്കാറുണ്ടല്ലേ. അപ്പം ഒരുപാട് പേര്, ഏറ്റവും കൂടുതൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് പേര് നെഗറ്റീവ് പറയാനും ഏകദേശം ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള രീതിയിൽ നിന്നൊരു വ്യക്തിയായിരുന്നു രേണുസുധി. എന്നാൽ ഇപ്പം ഏകദേശം നമ്മൾ കമന്റ് ബോക്സ് എടുത്ത് നോക്കണ സമയത്ത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നെഗറ്റീവാണ് പറയുന്നത്. അതിനുള്ള കാരണവും ആ വ്യക്തി തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇപ്പം ഈ അടുത്തായിട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ മകനായിട്ടുള്ള മൂത്ത മകനായിട്ടുള്ള കിച്ചു ഒരു വ്ളോഗ് എടുത്തു. കിച്ചു ആ വ്ളോഗ് എടുത്തത് മാത്രമേ കിച്ചുവിന് ഓർമ്മയുള്ളൂ. പിന്നീട് സംഭവിച്ചത് ചരിത്രമാണെന്ന് പറയേണ്ടി വരും. കാരണം പിന്നീട് അങ്ങോട്ട് രേണുസുധി എയറിലാണ്. കാരണം എന്താണെന്ന് വെച്ചാല് രേണുസുധി ഈ കാണിക്കുന്ന കൊല്ലം സുധിയോടുള്ള സ്നേഹം, അല്ലെങ്കിൽ ക്യാമറക്ക് മുൻപിലെത്തും എൻ്റെ സുധിച്ചേട്ടൻ അങ്ങനെ, എൻ്റെ സുധിച്ചേട്ടൻ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കൊല്ലം സുധിയുടെ പേരിലാണ് എല്ലാവരുടെയും അറിയപ്പെടുന്നതാണെങ്കിലും കൊല്ലം സുധി എന്നുള്ള ഒരു പേരിലാണ് അവാർഡുകളും കാര്യങ്ങളും എല്ലാം കിട്ടുന്നതും. അല്ലാതെ ഒരിക്കലും ഈ രേണുസുധി പറയുന്ന വ്യക്തിയുടെ ആക്ടിങ് കണ്ടിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടിട്ടോ ആണ് കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ആ ഒരു വ്യക്തിക്ക് പ്രത്യേകമായിട്ടുള്ള ഭയങ്കര കഴിവുള്ളൊരു നടിയാണെന്നൊന്നും പറയാൻ മാത്രം ഞാൻ എവിടെയും ആ ഒരു വ്യക്തിയിൽ അത്രയും വലിയൊരു കഴിവുള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോ ഈ ഒരു വ്യക്തി കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു ലേബല് ആ ഒരു വ്യക്തിനെ സ്വന്തം മരിച്ചുപോയ ഭർത്താവിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. കോൺട്രവേഴ്സികളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും എല്ലാത്തിലും കൊല്ലം സുധി ഉണ്ടാവും. അപ്പം ഈ കഴിഞ്ഞ ദിവസം കിച്ചുവിന്റെ വ്ളോഗിൽ കിച്ചു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരുടെ വീട്ടിലേക്ക് വരുന്നു. അവിടെ രേണുസുധി ഇല്ല, പക്ഷേ ഇളയ മകനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ രേണുസുധിയുടെ കുടുംബാംഗങ്ങളെല്ലാം ബന്ധുക്കളെല്ലാം അവിടെ ഏകദേശം അകത്തുണ്ടായിരുന്നു. ആദ്യം തന്നെ നമ്മുടെ കിച്ചു ആ വീട്ടിലേക്ക് വരണ സമയത്ത് അവിടെ കാണുന്ന അല്ലെങ്കിൽ ആ മുറ്റവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വൃത്തിഹീനമായിട്ടാണ് ആ ഒരു വീടും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത് എന്നുള്ളത്. ആദ്യം തന്നെ നമുക്ക് കിച്ചുവിന്റെ വ്ളോഗും കാര്യങ്ങളും കാണാം. അവര് കയറി വരുന്ന ആ വീട്ടിലേക്ക് കയറി വരുന്ന കുറച്ച് ക്ലിപ്പ്.
നമ്മൾ ഋതപ്പനെ കാണാനായിട്ടുള്ള ഒരു പരിപാടിയാണ്. മൈക്കെടുത്തില്ല കേട്ടാ, മൈക്കെടുത്തില്ല.
ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കിച്ചു അവിടത്തേക്ക് പോകുന്ന സമയത്ത് തന്നെ അവിടെയുള്ളവരുടെ പെരുമാറ്റവും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഈ കിച്ചു എന്ന് പറയുന്ന കുട്ടി അവിടെ ഒരു ഗസ്റ്റിനെ പോലെയാണ് വരുന്നത്, അല്ലാതെ സ്ഥിരമായിട്ട് താമസിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമല്ല അവർക്കൊരു അറ്റാച്ച്മെന്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതോ ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ അതിഥിയായിട്ട് കയറി വരുന്ന ഒരാളെ പോലെയാണ് കിച്ചുവിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ, അല്ലെങ്കിൽ ആ ഒരു എനിക്ക് അങ്ങനെയാണ് കണ്ടിട്ട് തോന്നിയത്. അവിടെയുള്ള മൊത്തത്തിലുള്ളൊരു കാര്യങ്ങളൊക്കെ നോക്കണ സമയത്ത് അങ്ങനെയാണ് കാണുന്നത്. ആ ഒരു ഇളയ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ടാണ്, ഋതപ്പനെ കാണാൻ വേണ്ടിയിട്ടാണ് കിച്ചു പോകുന്നത്. പോകുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, അവിടെ കയറി വരുമ്പോൾ തന്നെ അവിടെ മൊത്തം തുണികളും കാര്യങ്ങളൊക്കെ പുറത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഋതപ്പൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട് കിച്ചുവിന്. ആ വീട്ടിലെ എന്താ പറയുക, ഒരുപാട് ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ റൂമിലും. അപ്പൊ അതിനിടയിൽ ഓടി നടന്നിട്ട് ഈ ഇളയ കുട്ടി കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം.
ഏ
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്താ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ
എന്താ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ടുകാരി ട്രോഫി.
കുറെ ട്രോഫികള്, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ.
അപ്പൊ പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്നത് പോലെ ആ കുഞ്ഞി കുട്ടിയാണ്, ആ കുട്ടിക്കൊന്നും അറിയത്തില്ല. ആ കുട്ടീനെയൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ കുട്ടി ഒരു എന്താ പറയുക, ജെനുവിൻ ആയിട്ടുള്ള ആ കുട്ടിയുടെ ഒരു ബിഹേവിയറും കാര്യങ്ങളാണ് കാണിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് എല്ലാ കുട്ടികളും അങ്ങനെയാണല്ലോ, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെയൊന്നുമല്ല, അവരിങ്ങനെ അവരുടേതായ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഋതപ്പനും പോയിട്ട് നമ്മുടെ ഏട്ടൻ വന്ന സന്തോഷത്തിൽ അവിടെ ഉണ്ടായ അച്ഛൻ നമ്മുടെ കൊല്ലം സുധിയുടെ കുറച്ച് ട്രോഫികളും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോകുന്ന സമയത്ത് അവിടെയൊക്കെ തപ്പി നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് തന്നെ ട്രോഫി എവിടെയാണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഈ രേണു സുധിയുടെ കട്ടിലിന്റെ താഴെ ഉള്ളില് ഒരു ചാക്കിൽ കെട്ടിയ നിലയിലാണ് ഈ kollam sudhi എന്ന് പറയുന്ന കലാകാരന്റെ ഈ ആ കഴിവുകൾക്ക് കിട്ടിയ ട്രോഫിയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അത് ഋതപ്പൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അത് കാണുമ്പോ തന്നെ നമുക്ക് ഇത്രയും വലിയ രീതിയിൽ ഇത്രയും പോട്ടെ, ഇനി ഒരു വീട്ടില് എവിടെയൊക്കെ നമുക്ക് വെക്കാം, ഒരു ഒരു ഷെൽഫിലെങ്കിലും ഷെൽഫിന്റെ ഉള്ളിലെങ്കിലും നമുക്ക് എടുത്തു വെക്കാം. അത്രയും രേണുസുധി എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും kollam sudhi kollam sudhi എന്നും പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി എന്തുകൊണ്ടാണ് ഇത്രയും പ്രഷ്യസ് ആണെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ കഴിവുകൾക്ക് ലഭിച്ച ഒരു കാര്യം ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യം ഇങ്ങനെ ഒരു ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ അടിയിലേക്ക് ഒരു നമ്മളെന്താ പറയുക വേസ്റ്റ് ഒക്കെ ഇടുന്ന രീതിയിലാണ് അടിയിലേക്ക് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഒട്ടും നമുക്ക് കാണുമ്പോൾ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലെ. അവരുടെ വീട്ടുകാരവിടെ വന്ന് നിൽക്കുന്നതും അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്, അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ kollam sudhi എന്ന് പറയുന്ന വ്യക്തി, ആ ഒരു വ്യക്തിയുടെ കഴിവ് കാര്യങ്ങളെല്ലാം ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അതുമാത്രമല്ല kollam sudhi എന്ന് പറയുന്നത് രേണു സുധിയുടെ മാത്രം രേണു സുധിയുടെ ഭർത്താവാണെന്ന് പറയുന്ന സമയത്ത് പോലും ഒരു കലാകാരനാണ്, സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. അപ്പൊ അതിൽ നമുക്ക് വിമർശിക്കാനും പറയാനുള്ളൊരു കാര്യം അതിൽ ഉണ്ട്. കാരണം kollam sudhi എന്നൊരു കലാകാരനെ ഉണ്ടാക്കിയത് ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. സപ്പോർട്ട് ചെയ്തതും അവരുടെ ഓരോരോ കലാകാരൻ എന്നുള്ള കലയെ പ്രോത്സാഹിപ്പിച്ചതും എല്ലാം ഇവിടുത്തെ ജനങ്ങളാണ്. അപ്പം അത് പറയാനുള്ള ഒരു അവകാശവും ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അപ്പോൾ ആ ഒരു കലാകാരന്റെ കഴിവുകളെ, അത് കഴിവുകൾക്ക് കിട്ടിയ സമ്മാനങ്ങളെ ഒട്ടും വാല്യൂ നൽകാതെ ഒരു കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടി വെച്ചേക്കുന്ന അവസ്ഥ കാണുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോലെ. ഇനി നമുക്ക് രേണു സുധിക്ക് കിട്ടിയ കുറച്ച് ഈ അടുത്തായിട്ട് കിട്ടിയ കുറച്ച് ട്രോഫികളും കാര്യങ്ങളൊക്കെ എവിടെയാണ് വെച്ചേക്കുന്നതെന്ന് ഋതപ്പം കാണിച്ചു തരുന്നുണ്ട്, അതുകൂടി നോക്കാം.
ട്രോഫികളുണ്ട്.
ഓഹോ,
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചു.
ആ ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ.
പിന്നെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് രേണു സുധിക്ക് കിട്ടിയ ട്രോഫികളെല്ലാം ടി വിക്ക് മുൻപിൽ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് തന്നെ അവിടെ എല്ലാവരും കാണിക്കി വെച്ചിട്ടുണ്ട് ഒരു അഞ്ചാറ് ട്രോഫി. പക്ഷേ ഈ ഇത്രയും വലിയ കലാകാരൻ എന്നറിയപ്പെടുന്ന ഇരുപത്തിനാല് മണിക്കൂറും ഭർത്താവായിട്ടുള്ള സുധി സുധി എന്നും പറഞ്ഞ് നടക്കുന്ന രേണു സുധി, സ്വന്തം ഭർത്താവായിട്ടുള്ള ഇത്രയും വലിയ കലാകാരനായിട്ടുള്ള kollam സുധിയുടെ കഴിവുകൾക്ക് ലഭിച്ച, കലാകാരൻ എന്നുള്ള നിലയിൽ കഴിവുകൾക്ക് ലഭിച്ച ആ ട്രോഫികളെല്ലാം കൊണ്ടുപോയിട്ട് കട്ടിലിൻ്റെ അടിയിലും ഈ കലാകാരന്റെ പേരിൽ, ഭാര്യ എന്നുള്ള പേരിൽ മാത്രമാണ് ഈ രേണു സുധിക്ക് ഇത്രയും അവാർഡുകളും കാര്യങ്ങളും കിട്ടിയിട്ടുള്ളത്. അവരുടെ റീച്ച് കാര്യങ്ങൾ മുതലാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കൂട്ടിപ്പോയിട്ട് കൊടുക്കുന്നു, അല്ലാതെ അവരുടെ ഭയങ്കരമായിട്ടുള്ള അഭിനയം കണ്ടിട്ടോ അല്ലെങ്കിൽ അവർക്ക് വേറെ ഭയങ്കരമായിട്ടുള്ള എന്തോ കഴിവുണ്ടായിട്ടോ ഒന്നുമല്ല. അപ്പം ഈ ഒരു കലാകാരന്റെ പേരിലുണ്ടായ ഒരു റീച്ച്, അതിന്റെ പേരിലുണ്ടായ അവാർഡുകൾ കാര്യങ്ങളായിട്ട് ആൾക്കാർ കൊടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത് മുൻപിൽ വെച്ചിട്ട് ഇത്രയും പ്രസിദ്ധനായ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്ന തൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവ് എന്ന കലാകാരന് ലഭിച്ച ആ ഒരു കലയെ ഒരു എന്താ പറയാ, നമുക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു ആദരവില്ലാത്ത രീതിയിൽ അവരെ പ്രതിഷ്ഠിക്കുന്ന പോലെ എനിക്ക് തോന്നി. കാരണം നമ്മൾ മരിച്ച ശേഷം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുടെ പല കാര്യങ്ങളും നമ്മളെല്ലാം അത് ഭയങ്കരമായിട്ട് പ്രഷ്യസ് ആയിട്ട് എടുത്ത് സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുക. അല്ലാതെ പ്രത്യേകിച്ച് ഭർത്താവാണ്, ഏതോ ഒരു ബന്ധു അങ്ങനെയൊന്നുമല്ല, ഒരു ഭർത്താവിൻ്റെ പ്രത്യേകിച്ച് അത്രയും വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കത്തില്ലേ, അല്ലാതെ ഇങ്ങനെ കട്ടിലിൻ്റെ അടിയിൽ ചാക്ക് കെട്ടിയിട്ടാണ് വിടുന്നത്. ഇനി എന്തായാലും ഇത് ഋതപ്പൻ ഒന്നും അറിഞ്ഞുകൊണ്ട് പറഞ്ഞൊന്നുമല്ല. അതുപോലെ തന്നെ കിച്ചു ആണെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ട് റീൽ എടുത്തതാണ്. അപ്പൊ എടുക്കുന്ന സമയത്ത് ഋതപ്പൻ ഇങ്ങനെ പറയുന്നു അവർക്കറിയില്ല. പക്ഷെ എന്തായാലും അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് ഈ രേണുസുധിയുടെ തനി നിറം പുറത്തു കൊണ്ടുവരാൻ സാധിച്ചു. ഇനിയിപ്പം കിച്ചു എന്ന് പറയുന്ന വ്യക്തിനെ ഈ രേണുസുധിയുടെ ഭാഗത്തു നിന്ന് ഇനി വഴക്ക് പറയാനും കാര്യങ്ങൾക്കൊന്നും നിൽക്കരുതെന്നേ പറയാനുള്ളൂ. കാരണം ആ ഒരു കുട്ടി ജെനുവിൻ ആയിട്ട് ചെയ്ത കാര്യങ്ങളാണ്. വ്ലോഗിന് വേണ്ടിയിട്ട് വന്ന സമയത്ത് ഏറ്റവും ഇളയ കുട്ടിയാണെങ്കിലും അങ്ങനെ ആ രീതിയിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് ഇനി എനിക്ക് പറയാനുള്ളത്, ഇതിനൊക്കെ എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിലും ഈ രേണുസുധി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
ഒരു വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്. അത് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്ര ഒരു അഞ്ചെട്ട് അവാർഡ്.
ഇതാണ്. അല്ല അല്ല അതിന് അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചിച്ചാന്റെ അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചിച്ചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചിച്ചാന്റെ ഫോട്ടോ.
ഉം.
ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, അഞ്ചു വയസ്സായതേ ഉള്ളവൻ.
ആ കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ.
ഈ അഞ്ചു വയസ്സായ ഋതപ്പൻ എന്ന് പറയുന്ന സ്വന്തം മകനെ സോഷ്യൽ മീഡിയക്ക് ഇട്ടുകൊടുക്കുന്ന പരിപാടിയാണ് ഇപ്പം രേണുസുധി ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് വ്യക്തമായിട്ട് സ്വന്തം തടിതപ്പാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞു കുട്ടീനെ സോഷ്യൽ മീഡിയയിൽ ഇട്ടു കൊടുക്കുന്നത് പോലെയാണ് ഫീൽ ചെയ്തത്. കാരണം ആ കുട്ടി എല്ലാവരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, സ്വാഭാവികമായിട്ടും ഈ രേണുസുധി അവിടെ വെച്ചേക്കുന്ന രേണുസുധിയുടെ ഈ അവാർഡുകൾ അല്ലെങ്കിൽ ട്രോഫികൾ അതിനെ ഋതപ്പനൊന്നും ചെയ്യില്ല. പക്ഷെ ഈ കൊല്ലം സുധിയുടെ അവാർഡുകൾ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചാൽ അത് മാത്രം പോയിട്ട് തപ്പിപ്പിടിച്ചിട്ട് ഈ നമ്മുടെ ഋതപ്പൻ തട്ടിയിടുന്നാണോ രേണുസുധി പറയുന്നത്? അതോ രേണുസുധിയുടെ അവിടെ വെച്ച കാര്യങ്ങളൊന്നും ഒന്നും ചെയ്യാൻ പാടില്ല, തട്ടിയിടാൻ പാടില്ല എന്നൊക്കെ പഠിപ്പിച്ച പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ ഋതപ്പനെ? ഇനി അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താലേ മനസ്സിലാകുന്ന ഒരു പ്രായമാണ് അഞ്ചു വയസ്സായ കുട്ടിക്ക്. അത്രയും ഇതായ കുട്ടിയൊന്നുമല്ല, നല്ല അത്യാവശ്യം പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു കുട്ടി തന്നെയാണ് നമ്മൾ കണ്ടിട്ട്. ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഇതൊന്നും തട്ടി ഇടാൻ പാടില്ല, ഇത് എന്താ പറയുക നമ്മുടെ മരിച്ചുപോയ അച്ഛൻ്റെ ആണെന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടിക്ക് മനസ്സിലാവും. പക്ഷേ ഒരു തരത്തിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ന്യായീകരണമാണ് പറയുന്നത്. ആ കുട്ടിയുടെ മേല് അടിച്ചേൽപ്പിക്കണം, അതായത് ആ കുട്ടി തട്ടിയിടും അതുകൊണ്ടാണ് അങ്ങനെയാണ്. അത് മാത്രമല്ല ഭയങ്കരമായിട്ടുള്ള ബോഡി ലാംഗ്വേജ് ഒക്കെ മാറി, ആളുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറി കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ആരെങ്കിലും ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന സമയത്ത് അവരുടെ മേലോട്ടിങ്ങനെ ഭയങ്കരമായിട്ട് തുള്ളിയിട്ടൊക്കെയാണ് ആള് പൊതുവെ പറയാറ്. പക്ഷെ ഇതിലിപ്പോ ഒന്നും പിടിച്ചു നിൽക്കാൻ വേറെ ഒന്നും ഇല്ലാന്ന് അറിഞ്ഞതുകൊണ്ട് ഇമോഷണൽ സൈഡ് പിടിക്കുകയാണ്. അത് മാത്രമല്ല, അച്ഛൻ്റെ ആ ഫോട്ടോയിൽ ഋതപ്പൻ ഇങ്ങനെ കണ്ണ് വരച്ചു വെച്ചു, മൂക്ക് വരച്ചു വെച്ചു, ഈ ഒരു ഇമോഷണലായിട്ട് ആൾക്കാരെ ഇതാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. പക്ഷെ എന്തായാലും പറ്റിയിട്ടില്ല. തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട് കാര്യം എന്താണെന്ന്. അതുകൊണ്ട് തന്നെ രേണുസുധിക്ക് ഈ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കിച്ചു അറിയാതെ ആണെങ്കിൽ പോലും കുറെ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ കിച്ചുവിന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അറിഞ്ഞുകൊണ്ടല്ലായിരിക്കും എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇനിയിപ്പം എല്ലാവരും അറിയട്ടെ, ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയട്ടെ എന്ന് കരുതിയിട്ട് കിച്ചു ചെയ്തതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം കിച്ചുവിന് നേരിട്ട് വന്നിട്ടൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണ്, ഈ വീട്ടിൽ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കിച്ചുവായിട്ട് ചെയ്തതാണോന്ന് അറിയില്ല. ഇനി കുറച്ച് എക്സ്പ്ലനേഷൻ കൂടി ഈ രേണുസുധിയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്, അതുകൂടി കേൾക്കാം.
അത് കിച്ചു ഞാനില്ലായിരുന്നു. അപ്പം കിച്ചുവിന്റെ വ്ളോഗിൽ വന്നിട്ട് മോൻ വന്നിട്ട് എടുത്താണ് വീടൊക്കെ എടുത്തപ്പം മഴയൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ഓടി നടക്കുന്നത്. അപ്പം നമ്മൾ എത്ര അടുക്കി വെച്ചാലും വീട് അലങ്കോലമായിട്ട് നമ്മുടെ പിള്ളേരുള്ളവർക്കറിയാം. ചേച്ചിയുടെ മക്കളും ഇവനും ഋതപ്പനും ഒക്കെ കുഞ്ഞു പിള്ളേരല്ലേ അവരൊക്കെ ഓടി. അപ്പം ഋതപ്പനൊരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞു കളിയുടെ പ്രായം, അവൻ എന്റെ ഫോണും അതുപോലെ നല്ല സാധനങ്ങളൊക്കെ പാത്ത് കൊണ്ടുപോയി കളയാനൊക്കെ നശിപ്പിക്കും, കുഞ്ഞു കൊച്ചല്ലേ. അപ്പം അതുപോലെ സുധിച്ചേട്ടന്റെ കുറെ അവാർഡുകളുണ്ട്. അപ്പൊ നമ്മൾ പഴയ വീട്ടിലാണെങ്കിൽ വെക്കാനുള്ള ചെറിയ വീടാണ് സ്ഥലം ഉണ്ടായിരുന്നു. ഇതിപ്പോ അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം അതവിടെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞതെടുത്ത് തല്ലി പൊട്ടിക്കും. അവൻ ആ പ്രായമാണ്, ഏജാണ്. അപ്പം പാത്ത് കൊണ്ടുപോയി തല്ലി പൊട്ടിക്കും കളിക്കുമ്പം. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിനെ പേടിച്ചിട്ട് ഞാനതെല്ലാം എടുത്ത് സൂക്ഷിച്ചൊരു ചാക്കില് ഇത് ചെയ്ത് എന്റെ ബെഡിൽ ബെഡിന്റെ അടിയിൽ അവിടെ വേറെ സ്ഥലവും അവിടെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞ് അത് ഇപ്പൊ എടുക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അല്ലാതെ എന്റെ എന്റെ അവാർഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ഇടയിൽ കിട്ടിയ അവാർഡുകളാണ്. അതെല്ലാം വരുമ്പോ
അപ്പോൾ എൻ്റെ അവാർഡുകൾ ഈ അടുത്ത് കിട്ടിയ അവാർഡുകളാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ആ കിട്ടിയ അവാർഡുകളെല്ലാം സുജിത് ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ മാത്രം കിട്ടിയതാണ്. അതുപോലെ തന്നെ ഈ സംസാരിക്കുന്നതൊക്കെ വളരെ പാവമായിട്ട്, അയ്യോ എനിക്ക് വയ്യേ എന്നുള്ള രീതിയിൽ അത്രയും പാവമായിട്ടാണ് ഇതിൽ സംസാരിക്കുന്നത്. ബാക്കി എല്ലാത്തിലും എന്തെങ്കിലും നെഗറ്റിവിറ്റി പറഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൾക്കാർ പറഞ്ഞാലോ അവരുടെ മേലിൽ ചാടിക്കയറിക്കൊണ്ട് സംസാരിക്കുന്ന രേണു ഇതിൽ മൊത്തത്തിൽ അങ്ങ് അടിമുടി മാറി.
എന്നല്ലാതെ അതൊരു ഷോ ഷോ ആയിട്ടോ ഒന്നും വെച്ചല്ല. സൂചിച്ചേണ്ട അവാർഡ് എടുത്ത് ഞാൻ കളഞ്ഞൊന്നുമല്ല. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞ വിഷമം തോന്നുന്നത്. അതാണ് സംഭവിച്ചത്. അതുപോലെ സൂചിച്ചേണ്ട ഫ്രണ്ടിലിരിക്കുന്ന ഫോട്ടോ ഒരു ദിവസം ഞാൻ വന്നപ്പോഴത്തേന് കുഞ്ഞ് ഋതപ്പൻ പിരികം വരച്ച് കണ്ണെഴുതി പൊട്ടു ഇട്ട് വെച്ചേക്കുന്ന സൂചിച്ചേട്ടൻ അച്ഛനെ സുന്ദരി സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യരുത്. പിന്നെ അതെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി വെച്ചു. അതാണ് കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. പിന്നെ പെർഫ്യൂം, സൂചിച്ചേട്ടന്റെ പെർഫ്യൂം ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ മോനതെടുത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞ് കുഞ്ഞിന്റെ കണ്ണിപ്പെടാതെ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെക്കുന്നതാണ്. അല്ലാതെ സൂചിച്ചേണ്ട അവാർഡ് എടുത്ത് ഞാൻ നശിപ്പിച്ചതൊന്നുമല്ല. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞോളൂ, കാര്യം അറിയാതെ ക്രിട്ടിസൈസ് ചെയ്യാനോ. ഒരു അൻപതോളം എനിക്ക് വന്ന ബ്ലോഗേഴ്സ് ഇറങ്ങി, ബ്ലോഗർമാർ ഇറങ്ങി തോന്നി. ഞാനൊന്നും കണ്ടില്ല, എന്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞാണ്.
എവിടെ നിന്നാണ് സമാധാനമില്ലാത്തത്,
അപ്പോൾ എവിടെ നിന്നാലും സമാധാനമില്ല രേണുസുതിക്കെന്നാണ് പറയുന്നത്. അൻപതോളം വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ടുണ്ട് രേണുസുധീനെ താറടിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെയാണ് പറയുന്നത്. രേണുസുധിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാൻ പ്രത്യേകിച്ച് ന്യായീകരണങ്ങളില്ല. ഈ ഒരു വിഷയത്തിൽ രേണുസുധി അടിമുടി പെട്ടുപോയി. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും മാന്യമായിട്ട് ഇത്രയും ഭവ്യതയോട് കൂടിയിട്ടുള്ളൊരു പ്രതികരണം വരുന്നത്. എങ്ങനെയെങ്കിലും ഇമോഷണലായിട്ട് ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ കുഞ്ഞു കുട്ടീനെ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുന്ന രീതിയിൽ പറയുന്നത്. അപ്പോൾ കുട്ടീനെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, കുഞ്ഞാണ്, അപ്പോൾ ആ കുട്ടികൾ അങ്ങനെയാണ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തീർക്കാൻ വേണ്ടിയിട്ടാണ് രേണുസുധി അങ്ങനെ പറയുന്നത്. പക്ഷേ സ്വന്തം കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നോക്കാനും സ്വന്തം, അതായത് ഒരു ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് മര്യാദയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ മുമ്പിൽ വെച്ചിട്ടുണ്ട് കൊല്ലം സുധിയുടെ. പക്ഷേ ഉള്ളിലൊക്കെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് നമ്മൾ എല്ലാ റൂമൊക്കെ നോക്കണ സമയത്ത് ആ വ്ളോഗിൽ കാണുന്ന സമയത്ത് അത്രയധികം വളരെ എന്താ പറയുക മോശം രീതിയിലാണ് ആ റൂമും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. അത് മാത്രമല്ല kollam sudhi kollam sudhi എന്ന് ഇരുപത്തിനാല് മണിക്കൂർ പറയെങ്കിലും ആ ഒരു സ്നേഹമൊന്നും അല്ലെങ്കിൽ ആ ഒരു ഇതൊന്നും നമുക്ക് ഇതിൻ്റെ അകത്തൊന്നും കാണാൻ സാധിക്കുന്നില്ല അല്ലേ?
എവിടെ നിന്നാണ് സമാധാനമില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പൊ എന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ചെയ്ത കാര്യവും ചെയ്യാത്ത കാര്യവും എല്ലാം മിക്സ്ഡ് ആക്കി ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട്. ഇപ്പൊ എന്റെ മൂത്ത മോന്റെ വ്ളോഗായിരുന്നു, അവനും അറിഞ്ഞില്ല, അവനും വ്ളോഗ് ചെയ്തു പാവം. അപ്പൊ കുഞ്ഞു പറഞ്ഞിട്ടില്ല, ഇളയത് പറഞ്ഞിട്ടില്ല. ആ ഞാനത് സത്യം പറഞ്ഞ തിരക്കാണ്, ഞാൻ കണ്ടില്ല, കണ്ടു നോക്കിയില്ല, കണ്ടവരാണ് പറഞ്ഞത്. അപ്പൊ അതാണല്ലാതെ എന്റെ അവാർഡെടുത്ത് ഞാൻ മുകളിൽ വെച്ചിട്ട് സൂചേട്ടൻ്റെ അവാർഡെടുത്ത് ഞാൻ കളഞ്ഞവളല്ല രേണുസുധി. സൂചേട്ടനെ കളഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് സൂചേട്ടൻ്റെ അവാർഡ് കളയുന്നത്? ആ അവാർഡ് എന്റെ അവാർഡ് വേണമെങ്കിൽ കുഞ്ഞ് അറിയാതെ പൊട്ടിച്ചാലും നമുക്ക് ഒട്ടിച്ച് ഒട്ടിച്ച് എന്തെങ്കിലും ചെയ്യാം, താഴെ പോകുന്നൊക്കെ പൊട്ടുന്നത്. പക്ഷെ സൂചേട്ടൻ്റെ അവാർഡ് അങ്ങനെ പോലും പൊട്ടരുതെന്നുള്ള ഒരു ഒറ്റ ഇതിലാണ് ഞാനെടുത്തത് സൂക്ഷിച്ചു വെച്ചത്. അത് ഇത്ര വലിയ പ്രശ്നമാകുന്നൊന്നും ഞാൻ കരുതി.
അയ്യോ പാവം, ഒന്നും അറിയത്തില്ല, അത്രയും പാവം ഒരു മനുഷ്യനെയാണ് എന്നുള്ള മരു അത്രയും പാവം ഒരു മനുഷ്യൻ, ഇത്രയും പാവപ്പെട്ടൊരു മനുഷ്യനില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇത് കേട്ടോ. കണ്ടതിൽ വെച്ച് ഇന്നേവരെ രേണുസുധി പ്രതികരിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും മാന്യമായ രീതിയിൽ ഏറ്റവും ഭവ്യതയോട് കൂടിയിട്ട് അത്രയും പാവമായിട്ടാണ് ഇതിൽ പ്രതികരിച്ചേക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ട് കാര്യമില്ല. അത്യാവശ്യം ആൾക്കാർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കണ്ടപ്പോൾ ഉണ്ടാക്കിയൊരു അടവാണിത്, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ആ കിച്ചുവിനെതിരെ രേണുസുധി ഇനി പോയിട്ട് എന്തെങ്കിലുമൊക്കെ, അതായത് ആ കുട്ടീനെ പോയിട്ട് ദേഷ്യപ്പെടാനും ആ രീതിയിൽ നീ എന്തിനാണ് ഇങ്ങനെ വ്ളോഗ് എടുക്കാൻ പോയത്, എന്നോട് പറയാതെ എന്തിനാണ് നീ വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഈ രീതിയിൽ വ്ളോഗ് എടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിക്കെതിരെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി. കാരണം നമുക്കറിയത്തില്ലല്ലോ അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എന്തായാലും ഇതുപോലെ തന്നെ കുറേ നാളുകൾക്ക് മുൻപ് ഒരു വീഡിയോ ഇട്ട സമയത്ത് ഈ രേണു സുധി തന്നെ ഈ നമ്മുടെ കൊല്ലം സുധിയുടെ ഒരു ഫോട്ടോ ഇതുപോലെ വെക്കുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം.
ഇതൊക്കെയാണ് എന്റെ അലമാരിൽ. പിന്നെ ഇത് ഫോട്ടോയാണ്, ഇത് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസ് ഒക്കെയാണ്. അത് ഞാൻ നമുക്ക് ഇവിടെ അടിക്കാൻ ഭിത്തിയിൽ ഇതൊന്നും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. എന്താ ജിപ്സം പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സോ എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെന്റെ favourite, one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോ ആദ്യമായിട്ട് ചെന്നപ്പോ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ. എനിക്ക് സുന്ദരൻ, എന്റെ സുചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. നിങ്ങൾ സുചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയാം, ഇതായിരുന്നു എന്റെ സുചേട്ടൻ. എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി. ഞാൻ ഇതാണ് എന്റെ ഫേവറേറ്റ്. എനിക്ക് എന്താ പറയാ, ഇതെപ്പോഴും എന്റെ കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ബാഗിൽ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോ ഞാൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇത് വെക്കും, ഞാൻ അത് ആരെയും കാണിക്കാറില്ല. ഇപ്പം എന്താ പറയാ, ഇതാണ് എന്റെ ലഗേജ് ബാഗ്. ഇതിനകത്ത് സാധനം എല്ലാം എടുത്ത് വെളിയിൽ ഇറക്കിയപ്പം ഞാൻ എടുത്ത് വെച്ചതാണ്. ഞാൻ അങ്ങനെ അധികം ആരെയും കാണിക്കാറില്ല, കാരണം എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. പിന്നെ ഇത് തന്നെ സെയിം ഫോണിലുണ്ടല്ലോ. സോ ഇതെന്റെ favourite, one of the favourite പിക്കാണ്. ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോ എടുത്ത പിക്കാണ്. ഏട്ടന്റെ മീശ, ആ ഈശോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സൂചേട്ടാ, miss you miss you miss you. അമ്മ ഇവിടെ വെക്കുക. അപ്പൊ ഇതൊക്കെ ഉള്ളൂ ഈ അലമാരിയെ പറ്റിയുള്ള വിശേഷങ്ങൾ. അലമാരി ഡ്രസ്സൊന്നും അധികം ഇല്ല കാണി.
മിസ് you സുധിച്ചേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ വരെ കൊടുത്തിട്ട് ആ ഫോട്ടോ, ഇത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോ വെച്ചേക്കുന്ന സ്ഥലമാണ് ഒരു ഷെൽഫിന്റെ മുകളിൽ അങ്ങനെ തന്നെ കമിഴ്ത്തി അങ്ങ് വെച്ചു. ഇതാണ് ഏറ്റവും ഫേവറേറ്റ് ആയ സുധിച്ചേട്ടൻ എന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞിട്ട് ഉമ്മയും കൊടുത്തിട്ട് ആ ഫോട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ നമ്മൾ എവിടെയാണ് വെക്കുക? നമുക്ക് എപ്പോഴും കാണാൻ പറ്റിയ രീതിയിൽ നമ്മുടെ ഷെൽഫിൻ്റെ, അല്ലെങ്കിൽ ഒന്നുകിൽ നമ്മളത് ഫ്രെയിമൊക്കെ ചെയ്ത് നല്ല രീതിയിലാക്കി നമുക്ക് എപ്പോഴും കാണാൻ പറ്റിയ രീതിയിൽ വെക്കും. അതുമല്ല, ഇങ്ങനെ ഏതെങ്കിലും ആൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കമഴ്ത്തി വെക്കുമോ? അവിടെ എത്രയോ സ്ഥലമുണ്ട് ആ വീട്ടിൽ, എത്രയോ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എന്നിട്ട് പോലും ഈ രീതിയിലാണ് പെരുമാറുന്നത്. എന്ത് പറയാനാണല്ലേ? കാരണം ആ വീടും വൃത്തിയാക്കുന്നതും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പറഞ്ഞു, പോട്ടെ കുഞ്ഞു കുട്ടികൾ ഉള്ള വീടാണെന്ന് വെക്കാം. പക്ഷെ ഈ കാര്യം കാണുന്ന സമയത്ത് നമ്മൾ എങ്ങനെ പറയാതിരിക്കും? കാരണം രേണുസുധിയുടെ ഭർത്താവ് എന്നുള്ളതിലുപരി ഈ ഒരു കലാകാരൻ കൂടിയാണ്, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു കലാകാരൻ കൂടിയാണ് kollam sudhi. അപ്പൊ നമുക്ക് പറയാൻ ഉള്ള അവകാശമുണ്ട്. അപ്പോൾ ജനങ്ങളാണ് ഈ kollam sudhi എന്ന് പറയുന്ന കലാകാരനെ വളർത്തിയത്. അപ്പൊ ജനങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിനെ, ആ ഒരു വ്യക്തിക്ക് നൽകേണ്ട ഒരു എന്താ പറയുക, ഒരു ആദരവ്, ഒരു മരിച്ചുപോയ ഒരു വ്യക്തി, അവർ ഒരു കലാകാരൻ, അവരുടെ കഴിവ്, അവരുടെ കഴിവ് മൂലം അവർക്ക് കിട്ടിയ ട്രോഫീസും കാര്യങ്ങളൊക്കെ ഒരു ചാക്ക് കെട്ടിയിട്ട് ഇങ്ങനെ കിടക്കേൻ്റെ അടിയിൽ ഇങ്ങനെ ഇടുക, അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിൽ ഇടുക എന്നൊക്കെ പറയുമ്പോൾ സ്വന്തം ഭാര്യ തന്നെ ഇങ്ങനെ കാണിക്കുക. എന്നിട്ട് സ്വന്തം ഭാര്യക്ക് ഈ ഭർത്താവിൻ്റെ പേരിൽ, ഭർത്താവിൻ്റെ പേര് പറഞ്ഞിട്ട് കിട്ടിയ ട്രോഫീസും കാര്യങ്ങളൊക്കെ ഒരു അഞ്ചാറ് ട്രോഫി എടുത്ത് അത് മുൻപിൽ വെക്കുക. എന്നിട്ട് പറയുന്ന എക്സ്പ്ലനേഷനോ എക്സ്പ്ലനേഷൻ ആണെങ്കിൽ കുട്ടി തട്ടിയിടും. അപ്പൊ ഈ രേണുസുധിയുടെ ട്രോഫിയൊന്നും കുട്ടി തട്ടിയിടത്തില്ലേ? ആ കുട്ടിക്ക് അത് മാത്രം, ഇത് മാത്രം, രേണുസുധിയുടെ അമ്മയുടെ മാത്രം തട്ടിയിടാൻ പാട പാടില്ല, അതുപോലെ തന്നെ അച്ഛൻ്റെത് കൊണ്ടുവച്ചാൽ തട്ടിയിടാം. ഇങ്ങനെയാണോ ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്?
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. എന്തായാലും രേണു സുധിയുടെ ഒരു മൂഡ് പടം എന്നുള്ള രീതിയിൽ മൊത്തം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അത്യാവശ്യം ആൾക്കാർക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും മനസ്സിലായിരിക്കുകയാണ് എന്താണ് കാര്യം എന്നുള്ളത്. ഇതിൽ ഇതിലൊരു ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടും കാര്യമില്ല, ന്യായീകരിച്ചിട്ടും കാര്യമില്ല. ആൾക്കാർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.